ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 100 രൂപയിൽ താഴെയുള്ള കുറച്ച് സെയിൽ പ്ലാന്റ് കാണിക്കാനാണ് കേട്ടോ. അപ്പം വീഡിയോസിൽ ഫുള്ളായിട്ട് ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിനുള്ളത് എന്നും അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റൊക്കെ വാങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലാന്റ് സൈസും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടു നോക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കലാത്യ പ്ലാന്റാണ്. കലാത്യ വൈറ്റ് ഫ്യൂഷനാണ്. ഈ കലാത്യ വൈറ്റ് ഫ്യൂഷന് വരുന്നത് 90 രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജും വരും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് പ്ലാന്റുമാണ് കേട്ടോ. ഇൻഡോറായിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റുമാണ്. ഇതിന് അധികം ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. എന്നാൽ നല്ല നീർവാർച്ചയുള്ള മണ്ണിലായിരിക്കണം നടേണ്ടത്. അതുപോലെ തന്നെ മണ്ണെപ്പോഴും നല്ല നനവും ഉണ്ടായിരിക്കണം. അടുത്തത് 15 രൂപേൻ്റെ ഒരു പ്ലാന്റാണ്. ഇതാണ് നല്ല റൂട്ട് സെറ്റായിട്ടുള്ള 15 രൂപേൻ്റെ ഈ ഒരു പ്ലാന്റ്. ഇത് ഡബിൾ പെറ്റൽസിൻ്റെ ഒരു വൈറ്റ് ചൈനീസ് ബോൾസാണ്. നാടൻ വെറൈറ്റിയാണ്. കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. 15 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഹോയേൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് ഫ്ലവറാണ് ഇതിന് വരുന്നത്. അപ്പം ഇതിന് വരുന്നത് 30 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരു പ്ലാന്റിനാണ് 30 രൂപ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റുകൾ സീഡ് ട്രെയിൽ ഇതുപോലെ റെഡി ആയതോ ഉണ്ട് കേട്ടോ. ഹോയ അറിയാലോ, അത്യാവശ്യം നല്ല മണമുള്ളൊരു പൂച്ചെടിയാണ്. അതുപോലെ തന്നെ ഇതിന് വെയിലൊന്നും വേണമെന്നില്ല, പിന്നെ മണ്ണൊന്നും വേണമെന്നില്ല. ചകിരിച്ചോറിലൊക്കെയാണ് ഇത് നട്ടുപിടിപ്പിക്കുന്നതും നടുന്നതും എല്ലാം. പിന്നെ മണ്ണിൽ നട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റാണ്. അടുത്തത് തുമ്പർജിയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. തുമ്പർജിയൻ്റെ പ്ലാന്റ് ഒരുപാട് വട്ടം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ തുമ്പർജിയ കൊക്കോനിയ എന്ന് പറയുന്ന പ്ലാന്റ് അറിയാത്തവരാണെങ്കിൽ ചാനലിൽ വീഡിയോസ് ഷോർട്സോ ലോങ്ങൊക്കെ നോക്കിയാൽ മതി. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു പടർന്ന് പിടിക്കുന്ന ഒരു പൂച്ചെടിയാണ് കേട്ടോ. നല്ല ഫ്ലവറുകളാണ്. അത്യാവശ്യം ഇതിന് വെയിലൊന്നും അങ്ങനെ വേണമെന്നില്ല. ചെറിയൊരു വെയിലൊക്കെ മതി. നന്നായിട്ട് പിടിക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
അടുത്തത് 20 രൂപേൻ്റെ ഒരു കലാത്തിയാണ് കേട്ടോ. നോർമൽ കലാത്തിയ പ്ലാന്റാണ്. ഇത് കണ്ടോ, വേഗം തന്നെ ചട്ടിയൊക്കെ ബുഷാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പ്ലാന്റൊക്കെ നട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇതുപോലെ പ്രൈസിന് ഉള്ള പ്ലാന്റുകളൊക്കെയാണ് നല്ലത്. ഈ ഒരു കലാത്തിയായിക്ക് അധികം വെയിലൊന്നും വേണ്ട, നല്ല ഈർപ്പമുള്ള മണ്ണിൽ നട്ടു കൊടുക്കണം. അപ്പോൾ ഇതിന് വരുന്നത് 20 രൂപയാണ്. ഇതാണ് സൈസ് വരുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ളത് നമുക്ക് ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഗ്രൗണ്ട് കവറിങ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ദേ ഈ ഒരു പ്ലാന്റാണ്. റിയോ പ്ലാന്റ് യെല്ലോയാണ്. അടിവശം ഇങ്ങനെ പർപ്പിൾ കളറാണ് വരുന്നത്. ഇതിന് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് വരുന്നത്. പിന്നെ റിയോ പ്ലാന്റിൻ്റെ 3 കളർ വെറൈറ്റീസും അവൈലബിൾ ആണ്. 20 രൂപയാണ് റിയോ പ്ലാന്റിന് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. ഇതിലും ചെറിയ പ്ലാന്റുകളുണ്ട്. അതിന് 15 രൂപയാവും റേറ്റ് വരിക. അടുത്തത് സെയിലിനായിട്ടുള്ളത് ഈ ഒരു സിലിക്കോൺ ഫേൺ ആണ് കേട്ടോ. സിലിക്കോൺ ഫേൺ ഒരുപാട് വട്ടം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ മുന്നേ ഉള്ള വീഡിയോസൊക്കെ ഇതിൻ്റെ മാത്രം ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഇതിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം നല്ല റൂട്ട് സെറ്റായിരിക്കുന്ന പ്ലാന്റാണ്. ദേ ഇത് കണ്ടോ. ഇനി നിങ്ങൾക്ക് ഈ സീഡ് ട്രേയോട് തന്നെ അയച്ചു തരണമെങ്കിൽ ഈ സീഡ് ട്രേയിൽ വെച്ച് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം റിമൂവ് ചെയ്തിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഈ പ്ലാന്റ് അയച്ചു തരുന്നതാണ് കേട്ടോ. വീണ്ടും ഒരു കലാത്തിയൻ്റെ പ്ലാന്റാണ്. കലാത്തിയൻ്റെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. ഇതാണ് അടിവശം കളർ വരുന്നത്, മുകൾ വശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതും വേഗം നമുക്ക് പോട്ടൊക്കെ തിങ്ങി നിറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഈ കലാത്തിയ പ്ലാന്റുകൾക്കൊന്നും വെയിൽ വേണ്ട, നല്ല തണലിലോ ഷെയ്ഡിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സീസൺ എന്ന് പറയുന്നത് കലാത്തിയൻ്റെ ചെടികളെല്ലാം പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല മഴയുള്ള കാലാവസ്ഥയാണ്. അടുത്തതായി സെയിലിനായിട്ടുള്ള അലോക്കേഷ്യൻ്റെ ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ വീഡിയോസിൽ കാണിക്കുന്ന കുറേ പ്ലാന്റുകളൊക്കെ ചിലത് 10-ൽ താഴേക്ക് നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. അപ്പം വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടണേ, സ്ക്രീൻഷോട്ട് ഇടണേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഈ വീഡിയോസിൽ കാണിച്ച പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ എടുത്തിട്ട് ഏത് പ്ലാന്റാണോ വേണ്ടത് ഒന്നെങ്കിൽ പേര് ടൈപ്പ് ചെയ്തിടുക, അല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടാലും മതിയാവും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.